നമസ്കാരം. gaza ഏറ്റെടുത്ത് അവിടെ റിവേറിയാക്കുന്നത് സംബന്ധിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം അവിടുത്തെ ജനങ്ങളെ ഒഴിപ്പിച്ച് america യ്ക്ക് സ്വന്തമായ റിസോർട്ട് പണിയാനുള്ള പദ്ധതിയുടെ ഭാഗമാണെന്ന സംശയം ബലപ്പെടുകയാണ്. ട്രംപ് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ച ചില കാര്യങ്ങൾ ഈ ഒരു സംശയത്തിന് ആക്കം കൂട്ടുന്നതാണ്. മറ്റു രാജ്യങ്ങളിൽ പുനരധിവസിക്കപ്പെടുന്ന പലസ്തീനുകാർ തിരികെ വരേണ്ടതില്ലെന്നാണ് ട്രംപ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പോരാട്ടത്തിനൊടുവിൽ israel gaza america യ്ക്ക് കൈമാറുമെന്ന് ട്രംപ് തന്റെ സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരുന്നു. ഗാസയുടെ പുനർനിർമ്മാണത്തിന് US സൈന്യത്തെ അയക്കേണ്ടി വരില്ലെന്നും ട്രംപ് കുറിച്ചിട്ടുണ്ട്. പലസ്തീനികളെ ഇതിനകം തന്നെ മേഖലയിൽ കൂടുതൽ സുരക്ഷിതവും മനോഹരവുമായ പ്രദേശങ്ങളിൽ പുതിയതും ആധുനികവുമായ വീടുകളോടെ പുനരധിവസിപ്പിക്കാമായിരുന്നു. അവർക്ക് സന്തോഷത്തോടെ സുരക്ഷിതവും സ്വതന്ത്രവുമായിരിക്കാൻ അവസരം ലഭിക്കും. ലോകമെമ്പാടുമുള്ള മികച്ച സംഘങ്ങളുമായി ചേർന്ന് ഭൂമിയിലെ ഏറ്റവും വലുതും അതിശക്തവുമായ വികസിത പ്രദേശമായി മാറുന്ന ഒന്നിന്റെ നിർമ്മാണം america ആരംഭിക്കും. മേഖലയിൽ സ്ഥിരത ഉറപ്പാക്കാമെന്നും ട്രംപ് കുറിച്ചിരുന്നു. israel പ്രധാനമന്ത്രി benjaminnetanyahuവിന്റെ US സന്ദർശനത്തിനിടെ വൈറ്റ് ഹൗസിൽ ഇരുവരും ചേർന്ന് നടത്തിയ പത്രസമ്മേളനത്തിലാണ് gaza ഏറ്റെടുത്ത് പുനർനിർമ്മിക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് ട്രംപ് ആദ്യമായി പ്രഖ്യാപിച്ചത്. ഗസയിൽ നിലവിലുള്ള പലസ്തീനുകാർ അവിടം വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോകട്ടെ എന്നും ഗസയെ സമ്പൂർണ്ണമായി പുനർനിർമ്മിക്കാമെന്നുമായിരുന്നു ട്രംപ് വിശദമാക്കിയത്. ഈജിപ്തും ജോർദാനും പോലെയുള്ള രാജ്യങ്ങളിലേക്ക് ഗസയിലെ ജനങ്ങളെ മാറ്റി പാർപ്പിക്കാമെന്നായിരുന്നു ട്രംപിന്റെ നിർദ്ദേശം. എന്നാൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ കൂടിയായ ട്രംപിന്റെ ഈ നീക്കത്തെ അറബ് രാജ്യങ്ങൾ സംശയദൃഷ്ടിയോടെ തന്നെയാണ് വീക്ഷിക്കുന്നത്. പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് നിരവധി തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുമെന്നാണ് ട്രംപ് പറയുന്നത്. എന്നാൽ ട്രംപിന്റെ ഈ നീക്കം അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ് സൗദി അറേബ്യയും UAEയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. ഗസയെ റിവേരിയാക്കുന്നത് അമേരിക്കക്കാർക്ക് റിസോർട്ട് പണിയാനാണ് എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അതേസമയം israel പ്രധാനമന്ത്രി benjaminnetanyahu ട്രംപിന്റെ നീക്കത്തെ സ്വാഗതം ചെയ്യുകയാണ്. എന്നാൽ ട്രംപിന്റെ ഈ നിർദ്ദേശത്തെ സ്വന്തം പാർട്ടിക്കാരായ റിപ്പബ്ലിക്കൻസും എതിർപക്ഷമായ ഡെമോക്രാറ്റ്സും ഒരുപോലെ എതിർക്കുകയാണ്. കൂടാതെ റഷ്യ, ചൈന, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളും ഈ നീക്കം അംഗീകരിക്കുന്നില്ല. ജോർദാനിലെ അബ്ദുള്ള രാജാവും അടുത്ത ആഴ്ച താൻ ട്രംപിനെ കാണുമ്പോൾ ഇക്കാര്യത്തിലെ വിയോജിപ്പ് അറിയിക്കാൻ ഇരിക്കുകയാണ്. ഈജിപ്തും ജനങ്ങളെ ഗസയിൽ നിന്ന് ഒഴിപ്പിക്കുന്നതിന് എതിരാണ്. ഗസയെ ഏറ്റെടുക്കുമെന്ന് ട്രംപിന്റെ പ്രഖ്യാപനത്തെ അപഹാസ്യമെന്നാണ് ഹമാസ് നേതാക്കളും വിശേഷിപ്പിച്ചത്. എരിതീയിൽ എണ്ണ ഒഴിക്കുന്നതാണ് ട്രംപിന്റെ പ്രഖ്യാപനമെന്നും അവർ വിമർശിച്ചു. തങ്ങളുടെ ജനതയുടെ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റം അനുവദിക്കാൻ കഴിയില്ലെന്നാണ് പലസ്തീൻ പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസ് വ്യക്തമാക്കിയത്. gaza പലസ്തീനിന്റെ അവിഭാജ്യ ഘടകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.